എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC +2 commerce humanity science ബാച്ചുകളിലേക്കുള്ള admission LB academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2025 ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ 2025 ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ NIOS SSLC +2 വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു ടേമാണ് PCP എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഈ PCP ക്ലാസ്സസിന്റെ ഹോൾ ടിക്കറ്റ് നമ്മുടെ NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? 2025 ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അല്ലെങ്കിൽ 2025 ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും ഉടൻ തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ നിന്ന് ഈ PCP hall ticket download ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ PCP hall ticket വെറുതെ ഡൗൺലോഡ് ചെയ്തെടുത്ത് വെച്ചാൽ മാത്രം മതിയോ? അല്ല അല്ലേ? PCP hall ടിക്കറ്റിനകത്ത് കൊടുത്തിരിക്കുന്ന സ്റ്റഡി സെന്റർ ഏതാന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ PCP ക്ലാസ്സുകളുടെ വിവരങ്ങൾ മനസ്സിലാക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് PCP ക്ലാസ്സസിന്റെ ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. എന്നിട്ട് ഈ ഹോൾ ടിക്കറ്റും നിങ്ങളുടെ NIOS ID കാർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് സ്റ്റഡി സെന്ററിൽ ചെന്നിട്ട് ഈ PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. ഇത് കമ്പൽസറി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പൽസറി ആണ്. നിങ്ങൾക്ക് മാർക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ആ പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. കാരണം അതിന് മാർക്കുള്ളതാണ് എന്നും ഓർമ്മിപ്പിക്കുന്നു. ഇനി നമുക്ക് PCP class അറിയില്ലാത്ത ആൾക്കാരുണ്ടാവും അല്ലെ? അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതെന്താണെന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മുടെ NIOSലെ SSLC ആണെങ്കിലും +2 ആണെങ്കിലും അത് ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ എല്ലാ വിഷയങ്ങൾക്കും, അതായത് തിയറി ആയിക്കോട്ടെ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആയിക്കോട്ടെ, ഇതിനെല്ലാം എന്താണ് നിങ്ങൾക്ക് NIOS allot ചെയ്തിരിക്കുന്ന സ്റ്റഡി സെന്ററുകളിൽ വെച്ചിട്ട് ഈ സബ്ജക്റ്റുകളുടെയൊക്കെ ക്ലാസ്സുകൾ സ്റ്റഡി സെന്ററുകൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഓരോ കുട്ടി ഇപ്പൊ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണോ ആ സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് സ്റ്റഡി സെന്ററിൽ നിന്ന് ലഭ്യമാകുന്നതായിരിക്കും. അപ്പം സെൽഫായിട്ടൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ടാവില്ല, നിങ്ങൾക്ക് ക്ലാസ്സുകളൊന്നും കിട്ടാതിരിക്കുന്നവരൊക്കെ ഉണ്ടാവും, തനിയെ പഠിക്കുന്നവരൊക്കെ ഉണ്ടാവും, ചിലർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു എളുപ്പമാർഗം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ അവർ നിങ്ങളെ സഹായിക്കുമെന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഈ PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാതിരിക്കരുത് കേട്ടോ. പോയി സ്റ്റഡി സെന്ററിൽ പോയിട്ട് അറ്റൻഡ് ചെയ്യണം. ഇനി ചില ആളുകൾ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, മിസ് തിയറി വിഷയങ്ങളുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ട്, ഞാൻ പ്രാക്ടിക്കൽ വിഷയങ്ങളൊന്നും ചൂസ് ചെയ്തിട്ടില്ല. അപ്പൊ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളല്ലേ PCP class attend ചെയ്യേണ്ടതുള്ളൂ, തിയറിയുടെ അറ്റൻഡ് ചെയ്യണമെന്ന് നിർബന്ധം ഇല്ലല്ലോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായിട്ടാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ സ്റ്റഡി സെന്ററുകാർ പറയും അതായത് നിങ്ങൾ ഈ PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു NIOS admission എടുത്തിരിക്കുന്ന സ്റ്റുഡന്റിന് എല്ലാ വിഷയങ്ങളുടെയും PCP ക്ലാസ്സുകൾ നമുക്ക് കിട്ടും. അതായത് തിയറി ആയിക്കോട്ടെ, പ്രാക്ടിക്കലുള്ള വിഷയങ്ങളായിക്കോട്ടെ, എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് സ്റ്റഡി സെന്ററിൽ നിന്ന് ഈ PCP class attend ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം സ്റ്റഡി സെന്ററുകാർ എന്താണോ പറയുന്നത് അതനുസരിച്ച് വേണം നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട്. അതായത് ഈ തിയറി വിഷയങ്ങളുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് അവരാണ് പറയുന്നത്. അപ്പൊ അവരുടെ നിർദ്ദേശപ്രകാരം വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? NIOS 2025 April ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും PCP ക്ലാസ്സുകൾ ബാധകമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അത് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്ന ആരാണ്? സ്റ്റഡി സെന്റർ ആണ്. സ്റ്റഡി സെന്റർ എന്ന് പറയുമ്പോൾ ചില വിദ്യാർത്ഥികൾ പറയുന്നത് മിസ്സേ എൻ്റെ സ്റ്റഡി സെന്റർ ഇതാണോ എന്നൊക്കെ ചോദിച്ച് ചില ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്. ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ NIOS നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ഒരു ID card കിട്ടും അല്ലേ? NIOSന്റെ ID card ഉണ്ടാവും. അപ്പൊ ആ ID കാർഡിന്റെ തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട് സ്റ്റഡി സെന്റർ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ സ്റ്റഡി സെന്ററിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഓൾറെഡി നമ്മൾ PCP ക്ലാസ്സസിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പറയുന്നുണ്ട് ഈ PCP ക്ലാസ്സസിന് വേണ്ടിയിട്ട് ഈ സ്റ്റഡി സെന്റർ നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ കോൺടാക്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കും, മിസ് അവിടുത്തെ നമ്പർ എങ്ങനെ കിട്ടും എന്നുള്ളത് അല്ലേ? അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഈ നമ്പേഴ്സ് ഒക്കെ നമുക്ക് കിട്ടാവുന്നേ ഉള്ളൂ. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുക, ആ സ്കൂളിന്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുത്ത് കോൺടാക്ട് നമ്പർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്കൂളിന്റെ കോൺടാക്ട് നമ്പർ നമുക്ക് കിട്ടും. എന്നിട്ട് അവിടെ നിങ്ങൾ വിളിച്ച് ചോദിക്കണം ഈ PCP class എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. ഇനി ചില സമയങ്ങളിൽ അവർ പറയും നിങ്ങളുടെ പ്രൊഫൈൽ വിസിറ്റ് ചെയ്ത് നോക്ക്, അതിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കൊരു ഹോൾ ടിക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഈ PCP hall ticket download ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ നിങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതത് സബ്ജക്റ്റിന്റെ ഈ ഒരു എന്താ ക്ലാസ്സസ് എന്നാ നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയില്ല, ഇതുണ്ടോ, ഇത് ടൈം ടേബിൾ ആണ്. ഓക്കെ, അപ്പൊ അതിൽ കൊടുത്തിട്ടുണ്ട് ഇംഗ്ലീഷ് അല്ലെങ്കിൽ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ കോഡ് നമ്പർ സഹിതം സബ്ജക്ട് ഏതാണ്, ആ ക്ലാസ് എടുക്കുന്ന ആളാരാണ്, ഏത് ടീച്ചറാണ് ക്ലാസ് എടുക്കുന്നത്, ട്യൂട്ടറിന്റെ നെയിം കൊടുത്തിട്ടുണ്ട്. അതുപോലെ PCP date, ഏത് ഡേറ്റിലാണ് ആ ക്ലാസ്സുകൾ നടക്കുന്നത് എന്നുള്ളത്. അപ്പം പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം തന്നെ ഈ ഒരു ഹോൾ ടിക്കറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഏതൊക്കെ ദിവസങ്ങളിലാണ് ഈ ക്ലാസ്സുകൾ നടക്കുന്നത് എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ വേണം ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ പോവേണ്ടത് കേട്ടോ. ഇനി ചില വിദ്യാർത്ഥികൾക്ക് ഈ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് ടൈം ടേബിൾ ഒന്നും കാണാൻ പറ്റില്ല. ജസ്റ്റ് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അവിടെ എന്താണ് please contact your PCP centre for further details എന്ന് കാണിക്കും. അങ്ങനെയുള്ള സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവരുടെ നിർദ്ദേശപ്രകാരം വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ ചില സ്റ്റുഡൻസിന് മാത്രമേ ഉള്ളൂ ഹോൾ ടിക്കറ്റിന് കറക്റ്റ് വിവരങ്ങൾ കൊടുത്തിട്ട് ഓരോ സബ്ജക്റ്റും ആരാണ് എടുക്കുന്നത്, എന്നാണ് അതിന്റെ ക്ലാസ്സസ് നടക്കുന്നത് എന്നുള്ള വിവരങ്ങൾ കിട്ടത്തുള്ളൂ. എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് ഇതേപോലെ ബ്ലാങ്ക് ആയിരിക്കും, എന്ന് വെച്ചാൽ ഒന്നും കൊടുത്തിട്ടുണ്ട്, ടൈം ടേബിൾ ഉണ്ടാവില്ല. അങ്ങനെയുള്ള സ്റ്റുഡൻസ് PCP ക്ലാസ്സസിന് വേണ്ടിയിട്ട് സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവരുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഈ PCP ക്ലാസ്സസിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതോട് പറയാം. ആദ്യം തന്നെ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടായിരിക്കണം? PCP ക്ലാസ്സസിന്റെ ഈ ഒരു ഹോൾ ടിക്കറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ വെക്കണം. അത് പ്രിന്റ് എടുത്ത് വെക്കുക. അതിപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്താൽ മതി, കളർ പ്രിന്റ് ഒന്നും വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ NIOSൽ രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന NIOSന്റെ ID card നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ ID card എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ചോദിക്കും ലാമിനേറ്റ് ചെയ്യണമെന്ന്, അതിനൊന്നും ആവശ്യമില്ല, ജസ്റ്റ് പ്രിന്റ് എടുത്ത് കയ്യിൽ വെക്കുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഒരു എന്താ വാലിഡ് ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റി പ്രൂഫ്, മീൻസ് എന്താണ് valid photo identity proof like Aadhaar അല്ലെങ്കിൽ എന്താണ് പാസ്പോർട്ട്, പാൻ കാർഡ്, അങ്ങനെ എന്തെങ്കിലും ഒരു അഡ്രസ് പ്രൂഫും കൂടെ നിങ്ങളുടെ കയ്യിലുണ്ട്. ഒരു ഫോട്ടോ പതിപ്പിച്ചിട്ടുള്ള ഒരു ഐഡന്റിറ്റി പ്രൂഫ് നിങ്ങളുടെ കയ്യിലുണ്ട്. അത് മെയിനായിട്ടും ആധാർ കാർഡ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളും ആയിട്ട് വേണം നിങ്ങൾ എന്തിനു പോവാൻ, ഈ PCP ക്ലാസ്സസിന് പോവാനായിട്ട്. പിന്നെ ഒരു നോട്ട്ബുക്ക് കയ്യിൽ കരുതുക, പിന്നെ പെന്ന്, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതും കൂടെ കയ്യിൽ വെക്കണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ്? NIOSന്റെ ഹോൾ ടിക്കറ്റ് വേണം, then നമ്മുടെ ഐഡന്റിറ്റി പ്രൂഫ് ഉള്ള എന്തെങ്കിലും, അതായത് ഫോട്ടോ പതിപ്പിച്ചിട്ടുള്ള ഐഡന്റിറ്റി പ്രൂഫ്, മീൻസ് എന്താ ആധാർ പ്രൂഫോ അങ്ങനെ എന്തെങ്കിലും ഒരു വാലിഡ് ആയിട്ടുള്ളൊരു ഐഡന്റിറ്റി പ്രൂഫ് കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ NIOSന്റെ ID card നമ്മുടെ കയ്യിൽ പ്രിന്റ് എടുത്തുണ്ടായിരിക്കണം, ഒരു നോട്ട്ബുക്ക്, ഒരു പെന്ന്, ഇത്രയും കാര്യങ്ങളുമായിട്ട് വേണം ഈ PCP class നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ PCP ക്ലാസ്സുകൾ നിങ്ങൾ അതത് സ്റ്റഡി സെന്ററായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു PCP classes എല്ലാ വിദ്യാർത്ഥികളും അറ്റൻഡ് ചെയ്യേണ്ടതാണ്. അത് നിങ്ങളുടെ സ്റ്റഡി സെന്റർ പറയുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശപ്രകാരം വേണം മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ചില സമയങ്ങളിൽ നമുക്ക് ഈ PCP ക്ലാസ്സുകൾ ചില സ്റ്റഡി സെന്ററുകളിൽ നടത്തുന്നുണ്ടാവില്ല. ചില സ്റ്റഡി സെന്ററൊക്കെ ചിലപ്പോൾ പൂട്ടിപ്പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ളപ്പം നിങ്ങൾക്ക് NIOSന്റെ ഭാഗത്തുനിന്ന് ഒരു നോട്ടീസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ലെറ്റർ വന്നിട്ടുണ്ടാവും. അതായത് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സ്റ്റഡി സെന്റർ ഇതായിരുന്നു, അപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അത് ഇന്നതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ലെറ്റർ കാണിച്ചിരിക്കുന്ന സ്റ്റഡി സെന്റർ ഏതാണോ അവിടെയാണ് നിങ്ങൾ ഈ PCP class attend ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ചിലർക്ക് സ്റ്റഡി സെന്റർ ചേഞ്ച് ചെയ്യാറുണ്ട്, അത് നമ്മളായിട്ട് അപ്ലൈ ചെയ്യുന്നതല്ല. ചില സ്റ്റഡി സെന്റർ ഒന്നും ചിലപ്പോൾ ഇപ്പൊ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള സ്റ്റുഡൻസിന് വീട്ടിലേക്ക് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിലേക്ക് ഇതേപോലൊരു ലെറ്റർ NIOSന്റെ ഭാഗത്തുനിന്ന് വരാറുണ്ട്. അപ്പൊ അതിൽ ഏത് സ്റ്റഡി സെന്റർ ആണോ പറഞ്ഞിരിക്കുന്നത് അവിടെയാണ് നിങ്ങൾ ഈ ഒരു PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സമയം കിട്ടുന്നതിനനുസരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.